നല്ലൊരു യൂണിക്കോൺ തപ്പി നടക്കണ ഏത് കൂട്ടുകാർക്ക് വേണമെങ്കിലും നമ്മുടെ ഈ വാഹനം ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കാം എന്ന് ഞാൻ വളരെ ആത്മവിശ്വാസത്തോടുകൂടി പറയുകയാണ്. കാരണം അത്ര മികച്ച ഒരു യൂണിക്കോണാണ് നമ്മുടെ കയ്യിൽ ഇന്ന് കൊടുക്കാനുള്ളത്. രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്, B S four C B യൂണിക്കോണാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. ഇരിങ്ങാലക്കുട രജിസ്ട്രേഷൻ ആയിട്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ആമ്പല്ലൂരാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ യൂണിക്കോൺ പ്രേമികൾ അല്ലെങ്കിൽ യൂണിക്കോൺ എടുക്കാൻ ഉദ്ദേശിച്ച് നടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതേ നമ്മുടെ ഈ വാഹനം ഒന്ന് ഓടിച്ച് നോക്കിയേട്ടാ. യൂണിക്കോണിനെ കുറിച്ചിട്ട് പ്രത്യേകിച്ച് ഞാൻ ഇങ്ങനെ പൊക്കി പറയേണ്ട കാര്യമൊന്നുമില്ല. കാരണം എല്ലാവർക്കും അറിയാം, അത്യാവശ്യം നല്ല വെയിറ്റും നല്ല മൈലേജും ദീർഘദൂര യാത്രയ്ക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ വണ്ടി തന്നെയാണ് നമ്മുടെ യൂണിക്കോൺ എന്നുള്ളത് കാര്യം തർക്കമില്ല. ഹോണ്ടയിൽ നിന്ന് പിറന്ന ഏറ്റവും മികച്ചൊരു വാഹനമാണെന്ന കാര്യത്തിലും യാതൊരു തർക്കവും ആർക്കുണ്ടാവില്ല. ഇനി ഒരു കാര്യം നമ്മൾ പറയട്ടെ, നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്തിട്ട് വേണം നിങ്ങൾക്ക് ഈ വാഹനം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ സെല്ലറെ വിളിക്കുന്നതിന് മുന്നേ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്യണമെന്ന് മാത്രം ഓർമ്മിപ്പിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് കമൻറ്റിൽ അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വിറ്റ് പോയ വണ്ടിക്ക് വീണ്ടും വീണ്ടും ആളുകൾ വിളിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ആ കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ നമുക്ക് വീഡിയോ ആണെങ്കിൽ ഡിലീറ്റ് ചെയ്യാനും പറ്റില്ല. കാരണം വെച്ചാൽ നമുക്ക് ആകെ കിട്ടുന്ന വരുമാനം അതിൽ നിന്നുള്ളതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും ഇനി വാഹനത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ B S four C B Unicorn ആണെന്നുള്ള കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇനി ആകെ ഓടിയത് അമ്പത്തിനാലായിരം കിലോമീറ്റർ മാത്രമാണ് ഈ വാഹനം ഇതുവരെ ഓടിയിട്ടുള്ളത്. പെയിൻറ്റിങ്ങിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് യാതൊരു പേടിയും വേണ്ട, നല്ല അടിപൊളിയായിട്ടിരിക്കുന്നതാണ്. ഫുള്ള് മറ്റേ ആൾക്കാർ പറഞ്ഞ പോലെ നല്ല വൃത്തിയായിട്ട് കഴുകി കുട്ടപ്പനാക്കി വെച്ച് നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ ആളുകൾ പറയാറുണ്ട്, കമൻറ്റ് ചെയ്താറുണ്ട്, ഒന്ന് കഴുകിയിട്ട് വീഡിയോ ഒക്കെ എടുത്തുകൂടെയെന്ന്. ഇതുപോലെ തന്നെ നല്ല കഴുകി ഉഷാറായിട്ട് നല്ല ഇപ്പം നിങ്ങൾ ഈ പറയുന്ന ഇരുപത് രൂപയുടെ വാക്സിനൊക്കെ എടുത്ത് നിറച്ച് കുട്ടപ്പനാക്കി നിർത്തിയ ഒരു വണ്ടി തന്നെയാണത്. അമ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഡായിട്ടുള്ള ഒരു വണ്ടിയാണത്. ഒൻപതാം മാസം വരെ, ഒമ്പതാം മാസം ലാസ്റ്റ് വരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒമ്പതാം മാസം ലാസ്റ്റ് വരെ ഇൻഷുറൻസ് നിലവിലുണ്ട്. അതുപോലെ തന്നെ പുതിയ പൊല്യൂഷൻ പൊല്യൂഷൻ നിങ്ങൾക്ക് പുതിയതെടുത്ത് തരികയാണ് നമ്മൾ ചെയ്യുക. അതുപോലെ തന്നെ ഇൻഷുറൻസിനെ കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഫുൾ കവർ ഇൻഷുറൻസാണ് വണ്ടിക്ക് കൊടുത്തിട്ടുള്ളത്. ആ അടിപൊളി വണ്ടിയാണെന്നുള്ള കാര്യത്തിൽ നിങ്ങൾ വന്ന് വന്ന് ഒന്ന് വന്ന് നോക്ക്, ഒന്ന് ഓടിച്ചു നോക്ക്, അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കഥ അറിയാൻ പറ്റും. ഇനി വാഹനത്തിൻ്റെ ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബാക്ക് ടയർ പുതിയ ടയർ ഇട്ടിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. നിങ്ങൾക്ക് വാഹനം എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പുതിയ ടയറോട് കൂടിയിട്ട് നിങ്ങൾക്ക് വാഹനം കൊണ്ടുപോകാം. ഇനി ഫ്രണ്ട് ടയറിലേക്ക് കടക്കുകയാണെങ്കിൽ ഫ്രണ്ട് ടയർ ഏകദേശം മുപ്പത് ശതമാനത്തോളമാണ് ഇനി ഓടിക്കാനായിട്ട് ബാക്കിയുള്ളത്. അലോയ് വീലുകളൊക്കെ ഉണ്ട് എന്ന് പ്രത്യേകിച്ച് എടുത്ത് പറയണ്ട, എങ്കിലും ഞാൻ പറഞ്ഞു എന്നുള്ളത് രണ്ട് അലോയ് വീലുകളാണ്. ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കാണ്. നല്ല ഭംഗിയുള്ള മനോഹരമായിട്ടുള്ള ഒരു കെ എൽ ഫോർട്ടി ഫൈവ് വണ്ടിയാണ് നമ്മുടെ കയ്യിലുള്ളത്. ആമ്പല്ലൂരാണ് വണ്ടി ഇരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഇൻഷുറൻസിനെ കുറിച്ചും പൊല്യൂഷനെ കുറിച്ചൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഫുൾ കവർ ഇൻഷുറൻസാണ് എന്ന കാര്യം നിങ്ങളൊന്ന് ഓർത്ത് നോക്കണം. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കുന്ന അല്ലെങ്കിൽ അതുപോലെ കൊണ്ട് നടക്കുന്ന ഒരു വാഹനമാണ്. അപ്പോൾ സെക്കൻഡ് ചാവി അവൈലബിൾ ആണ്. ഇനി നമുക്ക് ഈ വാഹനത്തിൻ്റെ സൗണ്ട് ഒന്ന് കേട്ട് നോക്കാം. നിങ്ങൾ അതിൻ്റെ എൻജിൻ പെർഫോമൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്നൊന്ന് ജസ്റ്റ് ഒന്ന് കേട്ടിട്ട് വിലയിരുത്തും.
നല്ല ക്ലിയർ ആട്ടോ എഞ്ചിനൊക്കെ.
വാഹനത്തിൻ്റെ വിലയെ പറ്റിയാണ് ഇനി പറയുന്നത്. വെറും അറുപത്തി രണ്ടായിരം രൂപയാണ് ആസ്കിംഗ് പ്രൈസ്. വില പേശൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നടത്തി നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഒരു വിലയ്ക്ക് ചോദിച്ചു നോക്കാൻ. നിങ്ങൾ രണ്ടുപേരും ഓക്കെ ആണെങ്കിൽ റെഡി മണിയായിട്ട് കച്ചവടം നടക്കട്ടെ. ഒരു സെക്കൻഡ് ബൈക്ക് നോക്കി നടക്കണ ആർക്ക് വേണമെങ്കിലും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആവും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. നിങ്ങളുടെ സുഹൃത്തുക്കളോ പരിചയക്കാരോ ആർക്കെങ്കിലും വാഹനം ആവശ്യമുണ്ട് എന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കാൻ മറക്കല്ലേ.